സ്നേഹം പകരും ക്രൂശിൻ നിഴലിൽ ലോകം ചെറുതായി മാറും കിരീടം. ശാപം ശമിക്കും, കോപം തണുക്കും, ക്രൂശിൻ തണലിൽ ഞങ്ങൾ വരുന്നു. നാഥന്റെ മാറോടു ചേർന്നിടും, സ്നേഹത്തിൻ മുത്തങ്ങളേകിടും. നാഥന്റെ മാറോടു ചേർന്നിടും, സ്നേഹത്തിൻ മുത്തങ്ങളേകിടും. ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ജീവപാതയിൽ പോകുന്നേ. ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ജീവപാതയിൽ. സ്നേഹം പകരും നോവിൻ നിഴലിൽ ലോകം ചെറുതായി നിങ്ങൾ ശാപം ശമിക്കും, കോപം തണുക്കും, ഞങ്ങൾ വരുന്നു.
നിങ്ങൾ പാടണം കേട്ടോ. പാട്ട് പഠിച്ചവരൊക്കെ പാടണേ.
വാക്കിൽ പടരും, നോക്കിൽ നിറയും, നോവിൻ പദങ്ങൾ പാടി മറക്കാം. വാക്കിൽ പടരും, നോക്കിൽ നിറയും, നോവിൻ പദങ്ങൾ പാടി മറക്കാൻ. കൈകൾ കൊടുക്കാൻ, കാതിൽ പറയാൻ, കാവ്യം തുളുമ്പും കാതൽ വചനം. കൈകൾ കൊടുക്കാൻ, കാതിൽ പറയാൻ, കാവ്യം തുളുമ്പും കാതൽ വചനം. പോകുന്നേ ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ലോക ജീവപാതയിൽ. പോകുന്നേ ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ലോക ജീവപാതയിൽ. കാണാതുയരും പോരിൻ മതിലും ചാടി കടക്കാൻ കാണാതുയരും കാതിൽ കവലെ കടക്കാൻ പക്ഷം പലരാൻ മാറാതിരിക്കാൻ ഈശൻ ശരീരം ആകാൻ നിനക്കാൻ. പക്ഷം പലരാൻ മാറാതിരിക്കാൻ ഈശൻ ശരീരം ആകാൻ നിനക്കാൻ. പോകുന്നേ ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ലോകജീവപാതയതിൽ. പോകുന്നേ ഞാനും ഇന്നും അവനൊന്നായി സ്നേഹദൂതുവാഹകരായി ലോകജീവപാതയതിൽ. സ്നേഹം പകരും ക്രൂശിൻ നിഴലിൽ ലോകം ചെറുതായി പോകും ഗിരിയിൽ. ശാപം ശമിക്കും, കോപം തണുക്കും, ക്രൂശിൻ തണലിൽ ഞങ്ങൾ വരുന്നു. നാഥന്റെ മാറോടു ചേർന്നിടും, സ്നേഹത്തിൻ മുത്തങ്ങളേകിടും. നാഥന്റെ മാറോടു ചേർന്നിടും,
സ്നേഹത്തിൻ മുത്തുകളേകിടും. ഞാനും ഇന്നും അവനൊന്നായി ജീവധാരയിൽ. ഞാനും ഇന്നും അവനൊന്നായി ജീവിതധാരയായി ലോക ജീവധാരകളിൽ. ഞാനും ഇന്നും അവനൊന്നായി യോഗ ജീവധാരകളിൽ. ഞാനും ഇന്നും അവനൊന്നായി ദൂതുവാഹകരായി ജീവധാരകളിൽ. പോലെ ഇരുന്നെന്റെ ആയുസ്സിനെ
രാജകോലാഹലം കൊണ്ടു നിറച്ചു ജീവിപ്പിച്ചേ.
രാജകോലാഹലം കൊണ്ടിരുന്നത് ജീവിപ്പിച്ച്.
ആനന്ദത്തോടെ ആടും എൻ കാൽകൾ,
ആനന്ദത്തോടെ ആടും, ആനന്ദത്തോടെ ആടും എൻ കാൽകൾ, ആനന്ദത്തോടെ ആടും.
കിട്ടിയല്ലോ? ഒരുമിച്ച് പാടിയാലോ? ഒന്ന് എഴുന്നേക്കാം. എല്ലാവരും ക്ഷീണിച്ചിരിക്കുമല്ലേ? ജസ്റ്റ് ഒന്ന് എഴുന്നേക്കാം. ജസ്റ്റ് ഒന്ന് എഴുന്നേക്കാം, എഴുന്നേക്കാം. ആ, വാ, വാ. കൈക്ക് നടിച്ചേ. ആ, ഉറക്കം അങ്ങോട്ട് മാറും.
കണ്ടാലും എത്ര വലിയ കരുണയെന്മേൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കരകൾ കഴുകി നന്നായി.
കരുണയെ ചൊരിഞ്ഞ് വിളകുവിട തീർത്തു നമ്മൾ
കണ്ടാലും എത്ര വലിയ കരുണയെന്മേൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കരകൾ കഴുകി നന്നായി.
കരുണയെ ചൊരിഞ്ഞ് എടുത്തു
ആളൊഴിഞ്ഞ വീടുപോലിരുന്നെന്റെ ആയുസ്സിനെ
ആനന്ദത്തോടെയാടും,
പാടാവോ?
ആനന്ദത്തോടെയാടും, എൻ കാൽകളിൽ ആനന്ദത്തോടെയാടും.
ഒന്നുകൂടെ. കണ്ടാൽ
ആനന്ദ കരുണയെ ചൊരിഞ്ഞ് എടുത്തു
കണ്ടാലും എത്ര വലിയ കരുണയെന്മേൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കരകൾ കഴുകി നന്നായി. കണ്ടാലും എത്ര വലിയ
കരുണയെ ചൊരിഞ്ഞ്
ആളൊഴിഞ്ഞ വീടുപോലിരുന്നെന്റെ ആയുസ്സിനെ
ആളൊഴിഞ്ഞ വീട് പോലെ
ആനന്ദത്തോടെയാടും എൻ കാൽകൾ
ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും, എൻ കാൽകൾ ആനന്ദത്തോടെയാടും,
ആനന്ദ ഒന്നുകൂടെ.
ആനന്ദത്തോടെയാടും, എൻ കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും, എൻ കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും, എൻ കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും, എൻ കാൽകൾ ആനന്ദത്തോടെയാടും.
പിടി പാടാമോ?
Waste that second. നിങ്ങളുടെ കയ്യിൽ ഒരു സെക്കൻഡ് പോയാൽ നിങ്ങൾക്ക് തിരിച്ചു ചെയ്യാൻ പറ്റും, തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. ബാക്കി എന്തിനെ നിങ്ങൾക്ക് റിട്രീവ് ചെയ്യാം, പോയ സമയം തിരിച്ചു പിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് മാത്രം ചെലവഴിക്കേണ്ട സമയം. അതിനെ ടൈം മാനേജ്മെന്റ് എന്ന് പറയും. അതിന് ഞാനൊരു വഴി പറഞ്ഞുതരാം. കുരിശ് വരയ്ക്കാൻ പഠിക്കുക. ഒരു പ്ലസ് എല്ലാവരും ഇട്ടേ, പെട്ടെന്ന് കിട്ടും ഒരു പ്ലസ്. സമയത്തെ മാനേജ് ചെയ്യാൻ പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ടെക്നിക്കാണിത്. ആ കറക്റ്റ് പറഞ്ഞത് 100% ശരിയാണെന്നുള്ളത്.
ആ ഇടി.
പ്ലസ് എന്നെഴുതിയോ? അതിൽ ആദ്യത്തെ ഭാഗത്ത് അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ് എന്ന് എഴുതും. Urgent and important. ഒരു പ്ലസ് എഴുതുമ്പോ 4 പോർഷൻ കിട്ടും. 1 2 3 4. നമ്മളൊരു കുരിശ് വരയ്ക്കുമ്പോഴേ 4 പോർഷൻ കിട്ടിയായി. അതിൽ ആദ്യത്തെ portion 1 urgent and important. രണ്ടാമത്തത് urgent but not important, urgent but not important. മൂന്നാമത്തത് important but not urgent, important but not urgent. നാലാമത്തത് neither important nor urgent, neither important nor urgent.
കറക്റ്റാണേ? എഴുതാൻ പറ്റിയല്ലോ. ആദ്യത്തേത് അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ്, രണ്ടാമത്തെ അർജന്റ് ബട്ട് not important, മൂന്നാമത്തത് ഇമ്പോർട്ടന്റ് ബട്ട് not urgent, നാലാമത്തത് നൈദർ ഇമ്പോർട്ടന്റ് നോർ അർജന്റ്. അപ്പൊ അതിലാദ്യത്തെ പോർഷൻ അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ്. ഇപ്പൊ നിങ്ങളുടെ പ്രൊഫസർ പറയാണ്, നാളെ വേണ്ട, ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് അസൈൻമെന്റ് ചെയ്തു തരണം, ഒരു മണിക്കൂറിനുള്ളിൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കണം. അങ്ങനെയാണോ? Do it then itself, ഇല്ലേ now itself. അതിനൊരു സെക്കൻഡ് പോലും നിങ്ങൾ പാഴാക്കാൻ പാടില്ല. അതായത് നിങ്ങളുടെ ഹോൾ ആക്ടിവിറ്റിയെ നിങ്ങൾക്ക് ഈ നാല് കോളത്തിലോട്ട് കൊണ്ടുവരാം. ആദ്യം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു അസൈൻമെന്റ് കിട്ടുന്നു, ഇല്ലേ ഒരു കാര്യം കേൾക്കുന്നു, ഇല്ലേ ഒരു കാര്യം അറിയുന്നു. അപ്പൊ നമ്മൾ ഈ നാല് കോളത്തിലോട്ടാണ് കൊണ്ടുവരുന്നത്. അത് അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ് ആണോ, ഇമ്പോർട്ടന്റ് ആൻഡ് അർജന്റ് ആണോ, അർജന്റ് ബട്ട് not important ആണോ, നൈദർ ഇമ്പോർട്ടന്റ് നോർ അർജന്റ് ആണോ. അങ്ങനെ പെട്ടെന്ന് തിരിക്കുക. തിരിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ കോളത്തിൽ വരുന്നത് അന്നേരം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തത് അർജന്റ് ബട്ട് not important എന്ന് പറഞ്ഞാൽ ഇപ്പൊ അടുക്കളയിൽ അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ പെട്ടെന്നൊരു സഹായം നോക്കി, എഴുതി ഒന്നുമായി ഇതൊന്ന് സഹായിക്കും, ഇതൊന്ന് കടുവറ്റിയത് ഞാനിപ്പോ ഇല്ലമ്മ ഞാൻ അടുക്കളയിൽ തിരക്കില്ല എന്ന് പറഞ്ഞിരുന്ന കരിഞ്ഞത് പോയെന്നും വരും. അതിൽ അർജൻസി ഉണ്ട്, നിങ്ങളെ സംബന്ധിച്ച് വലിയ ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ അതുള്ളതും അന്നേരം ക്ലിയർ ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായോ? മൂന്നാമത്തത് ഇമ്പോർട്ടന്റ് ബട്ട് not urgent. ഇപ്പൊ പറയുകയാണ് ഒരു അസൈൻമെന്റ് അടുത്ത തിങ്കളാഴ്ച ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഞായറാഴ്ച രാത്രി എടുക്കണം, അല്ല തിങ്കളാഴ്ച രാവിലെ എടുത്ത് ചെയ്യുക. അങ്ങനെയാണോ? അല്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് മുതൽ ആ ദിവസം വരെയുള്ളത് ഓരോ മണിക്കൂർ അതിനുവേണ്ടി മാറ്റി വെക്കുക. അതിന് നമ്മൾ ക്വാളിറ്റേറ്റീവ് ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയും. Qualitative improvement. തിങ്കളാഴ്ച മോർണിംഗ് ആകുമ്പോൾ പെർഫെക്റ്റ് ആയ ഒരു പ്രോജക്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഒരു ടെൻഷന്റെ ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും മനോഹരമായ ഒരു പ്രോജക്റ്റ് ആയിരിക്കും. പറഞ്ഞു മനസ്സിലായി? അതിനെയാണ് ടൈം മാനേജ്മെന്റ്. നാലാമത്തെ സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതാണ് നൈദർ ഇമ്പോർട്ടന്റ് നോർ അർജന്റ്. എന്തിനാണ് ആ ജംഗ്ഷനുമായി നോക്കിയിരിക്കുന്നത്? ആ വല്ല പ്രയോജനം ഉണ്ടോടാ? ആ എന്നാ വീട്ടിൽ പോടാ. ഇതായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. കാരണം ഒരു പ്രയോജനമില്ലാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? അത് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്, അവർ ചെയ്തോട്ടെ. നമ്മുടെ ഒരു സാന്നിധ്യം ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് എന്തിനാ പോയി നിൽക്കാൻ പോകുന്നത്? നമ്മുടെ ഒരു പ്രസൻസ് കൊണ്ട് എന്തെങ്കിലും മെച്ചം ഉണ്ടാവുമെങ്കിൽ you go and do that. അങ്ങനെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് മക്കളെ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത്. കാരണം ഇല്ല, നമ്മുടെ കയ്യിൽ ആകെപ്പാടെ കുറച്ച് ജീവിതമേ ഉള്ളൂ. അതിൽ തന്നെ എത്ര ദിവസം നമ്മൾ ജീവിക്കും? അതിൽ തന്നെ എത്ര കാലം ഉറങ്ങിക്കഴിഞ്ഞ് ബാക്കി എത്ര സമയം കാണും? നിങ്ങളൊന്ന് ആലോചിച്ച്, 24 hours നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് ഒരു ദിവസം നോക്ക്, എത്ര മണിക്കൂർ ആക്റ്റീവായിട്ട് നമുക്ക് ജീവിക്കാൻ കിട്ടും? ആഹാരവും ഉറക്കവും കുളിയും ജപവും എല്ലാം കഴിഞ്ഞ് കിട്ടുന്ന എത്ര മണിക്കൂർ കിട്ടുമായിരിക്കും ആക്റ്റീവ് ബോധത്തോടെ? അപ്പൊ അതുകൂടെ നമ്മൾ വേസ്റ്റ് ആക്കിയാൽ ഹോൾ വേസ്റ്റ് ആയി. അപ്പൊ ടൈം മാനേജ്മെന്റ് കഴിഞ്ഞു. ഇനി അടുത്തത് മെമ്മറി സ്കിൽസ്, അല്ല സ്ട്രെസ് മാനേജ്മെന്റ്. സ്ട്രെസ് മാനേജ്മെന്റ് ലോകത്തെ ഏറ്റവും പേടിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ സ്ട്രെസ് മാനേജ്മെന്റ്. നല്ലൊരു ശതമാനം ഹൃദ്രോഗത്തിന്റെയും, ഓഫ് കോഴ്സ് പാരമ്പര്യം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, സ്ട്രോക്കിന്റെയും ഒക്കെ മെയിൻ റീസൺ ഈ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ അയാൾ അയാളുടെ ലൈഫ് ഏറ്റവും സ്മൂത്ത് ആയിട്ട് ഓടിക്കും എന്നുള്ളതാണ്. അതിന് ഏറ്റവും വേണ്ടതാണ് എല്ലാ ദിവസവുമുള്ള പ്രാർത്ഥന. സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ടെക്നിക്കാണ് നല്ലോണം പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്നുള്ളത്, പാട്ടുപാടാൻ പഠിക്കുക എന്നുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോബി ചെയ്യുക എന്നുള്ളത്, നിങ്ങൾക്ക് എന്തിനാണോ മനസ്സിനൊരു സന്തോഷം തോന്നുന്നത് ആ കാര്യത്തിൽ ഇൻവോൾവ് ആകാൻ കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കുക എല്ലാ ദിവസവും. ആ സ്ട്രെസ് നിങ്ങൾ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു ടെക്നിക്കൂടായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? കുറെ.